അങ്ങനെ ശ്രീതു സിബിനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിബിൻ ശ്രീതുവിനെ കളിയാക്കി പറയുന്നുണ്ട്, നല്ല പൊക്കമുള്ള ആൾ, നല്ല മുടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിന് മനസ്സിലായി, ശ്രീതു ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അർജുനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിൽ നിന്ന് ശ്രീരേഖ ചേച്ചി ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് ശ്രീരേഖ ചേച്ചിനെ കാണുമ്പോൾ നമ്മൾ സിബിൻ ചോദിക്കുന്നുണ്ട്, അയ്യോ ശ്രീരേഖ ചേച്ചിയായിരുന്നു, ഞാൻ കരുതി ഇതിന്റെ ഉള്ളിൽ അർജുനായിരിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ ശ്രീതു എന്താന്നിങ്ങനെ ഒരു ഇതിൽ ചോദിക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമ്മുടെ അപ്പോൾ ബാത്റൂമിന്റെ സൈഡിലൊക്കെ കുറേ ടിഷ്യൂ പേപ്പർ കാണുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, പിന്നെയും പിന്നെയും ഈ ടിഷ്യൂ പേപ്പർ ഇവർക്കൊന്ന് വൃത്തിക്ക് ഇട്ടൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, അതിനകത്ത് ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ അത് ജാസ്മിന്റെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഗബ്രി അങ്ങോട്ട് വരുന്നത്. ഗബ്രി വന്ന് മുഖമൊക്കെ കഴുകിയിട്ട് ഗബ്രി പോകുന്നുണ്ട്. പുറത്തും അതേപോലെ തന്നെ അകത്തും ഹിറ്റായൊരു കോംബോ എന്ന് പറയുന്നത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയാണ്. അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെന്ന് നമുക്ക് ഓരോ വീഡിയോ കാണുന്നതിലൂടെ മനസ്സിലാവും. അത് ലവായിരിക്കും, ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പായിരിക്കാം. എന്താണെങ്കിലും അത് അവർ തുറന്ന് പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ സമയം കിട്ടാറില്ല. ഇപ്പോൾ അർജുനാണെങ്കിൽ പവർ ടീമിലാണ്, അതേപോലെ തന്നെ ശ്രീതുവിന് ഇപ്പോൾ പുതിയ വൈൽഡ് കാർഡൊക്കെ വന്നതുകൊണ്ട് അവർക്കെല്ലാം പുറത്തുനിന്ന് കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെ ഇവർ സംസാരിക്കാൻ ഇരുന്നാൽ അപ്പം തന്നെ ഓടിപ്പോയി അതിന്റെ നടുക്ക് കയറി ഇരിക്കലാണ് നമ്മുടെ സായി അതേപോലെ തന്നെ സിബിനൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ടിരുന്ന് ഇവർക്ക് അങ്ങനെ സംസാരിക്കാനൊന്നും ഇപ്പോൾ സമയം കിട്ടാറില്ല.